എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
എറിയാട് സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി സി പി ഐയിൽ കലഹം. മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ നിന്നും ലോക്കൽ സെക്രട്ടറി ഇറങ്ങിപ്പോയി. ലോക്കൽ കമ്മിറ്റി അംഗം സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ചു. യുവകലാസാഹിതി ഭാരവാഹി കൂടിയായ നിസാർ എറിയാടാണ് പാർട്ടി വിട്ടത്. പാർട്ടി മണ്ഡലം നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് നിസാർ ഉന്നയിച്ചിട്ടുള്ളത്. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള സി പി ഐ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയാണ് പാർട്ടിയിൽ തർക്കം ഉടലെടുത്തിട്ടുള്ളത്. സ്ഥാനാർത്ഥി പട്ടിക അംഗീകരിക്കാനായി ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ നിന്നും എറിയാട് ലോക്കൽ സെക്രട്ടറി ഷാഹിദ് അബ്ദുള്ള ഇറങ്ങിപ്പോകുകയായിരുന്നു. ലോക്കൽ കമ്മിറ്റി നൽകിയ പാനലിൽ നിന്നുമാണ് മണ്ഡലം കമ്മിറ്റി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ രണ്ട് ബ്ലോക്ക് വാർഡിലെ സ്ഥാനാർത്ഥിയെ മാറ്റണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. എന്നാൽ പാർട്ടി നേതൃത്വം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾ ഇതിനകം പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു.
ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം ഞാൻ തുടരുകയും ഒപ്പം കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇപ്പം ഞാൻ നിലവിൽ സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ C P I local committee അംഗത്തിൽ നിന്നും രാജിവെക്കുന്നതും ഒപ്പം എന്നെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്താണി ബ്ലോക്കിലേക്കുള്ള ആറ് വാർഡുകളാണ് എറിയാട് വില്ലേജിലുള്ളത്. ഒമ്പത് വാർഡുകളിൽ രണ്ട് വാർഡ് അഴീക്കോടും ഒരു വാർഡ് എടവിലെങ്കിലുമാണ്. ബ്ലോക്ക് പഞ്ചായത്ത് തുടങ്ങി അന്ന് തുടങ്ങി എറിയാട് നിന്നാണ് അതിൻ്റെ സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടുള്ളത്. അപ്പം മൂന്ന് സ്ഥാനാർത്ഥികൾ ഇവിടെ നിന്ന് നിർദ്ദേശിക്കണമെന്ന് പറഞ്ഞു. ആ മൂന്ന് സ്ഥാനാർത്ഥികളെ നിർദ്ദേശിച്ചു. ഒപ്പം അതുമൊരു പ്രതിസന്ധി ഉണ്ടാക്കാനായിട്ട് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അവിടെ നിന്നും മൂന്ന് പേര് വേണം, ഇവിടെ നിന്നും മൂന്ന് പേര് വേണം, അതിനൊരു സബ് കമ്മിറ്റി ഉണ്ടാക്കും. ആ സബ് കമ്മിറ്റിയിൽ എൽ സിയുടെ അഭിപ്രായം എൽ സി സെക്രട്ടറിക്ക് പറയാമെന്നും പറഞ്ഞു. ഞങ്ങളുടെ എൽ സി സെക്രട്ടറി ഷാഹിദ് അബ്ദുള്ളയാണ്. അദ്ദേഹത്തിന് അവിടെ യോഗത്തിന് വിളിച്ചു വരുത്തുന്നു, യോഗം കൂടുമെന്ന് പറയുന്നു. ആ യോഗം കൂടുന്നില്ല. പിന്നീട് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കള്ളം പറഞ്ഞുകൊണ്ട് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. ആ സ്ഥാനാർത്ഥി പാടില്ല എന്ന് ഞങ്ങളുടെ ലോക്കൽ കമ്മിറ്റിയുടെ സഖാക്കളുടെ ഏക അഭിപ്രായമായിരുന്നു. ആ അഭിപ്രായം തന്നെയാണ് അവിടെ നടപ്പിലാക്കിയത്. സഖാവ് ഷാഹിദ് അബ്ദുള്ള ആ വേദിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഇറങ്ങിപ്പോരുകയും ചെയ്തു.
അപ്പോൾ ഏറ്റവും സത്യസന്ധനായിട്ടുള്ള ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, വേറൊന്നും ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുന്ന അദ്ദേഹം അതിൽ നിന്നിറങ്ങിയപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ചേരണമെന്ന് എനിക്ക് തോന്നി. അദ്ദേഹത്തുമായിട്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം സംസാരിച്ചു. ഒരു കാരണവശാലും അദ്ദേഹം അതിലേക്കില്ല എന്നാണ് പറയുന്നത്. കാരണം മണ്ഡലത്തിൻ്റെ ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനം. ഇപ്പം ഇരിക്കുന്ന മണ്ഡലം സെക്രട്ടറിയെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല. രണ്ടായിരത്തി പതിനാറില് ഇ ടി ടൈസൺ മാസ്റ്റർ കയ്പമംഗലം മണ്ഡലത്തിലേക്ക് മത്സരിച്ച് വിജയിപ്പിച്ച് ഇവിടെ വന്നപ്പോൾ വടക്കൻ ഡിവിഷനിലുണ്ടായിരുന്ന ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി സഹപ്രവർത്തകനുമായിട്ട് റോട്ടിൽ കത്തിക്കുത്തി നടത്തിയ ആളാണ്. പക്ഷേ എതിരെ ഉണ്ടായിരുന്ന അദ്ദേഹം സി പി എമ്മിലേക്ക് പോവുകയും ഇദ്ദേഹം സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറിയായിട്ട് വരികയും ചെയ്തു. അതിനുശേഷമാണ് ഈ അടുത്തിടെ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ടൗൺ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ഈ സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അദ്ദേഹം ഡയറക്ടർ ബോർഡ് അംഗത്തിലേക്ക് മത്സരിച്ചു. ചെയർമാൻ ആകാൻ വേണ്ടിയിട്ടായിരുന്നു ഇത് ചെയ്തത്. പക്ഷേ ചെയർമാൻ സ്ഥാനം കിട്ടാണ്ടായപ്പോൾ ആ ചെയർമാൻ സ്ഥാന പദവി ഏൽക്കുന്ന ആ വേദിയിൽ നിന്നും അദ്ദേഹം വിട്ടുനിന്നു. ഹോസ്പിറ്റലിലായിരുന്നു എന്നുള്ള കഥ പറഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ചെയർമാനെ ചെന്ന് സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പം ഈ അടുത്ത് ഈ അടുത്ത് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ ജില്ലാ സെക്രട്ടറി ഇരിക്കുന്ന യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി പ്രതിഷേധിച്ചുകൊണ്ട്, അധികാരം കിട്ടാത്തതിൻ്റെ പേരിൽ, അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാത്തതിൻ്റെ പേരിൽ അദ്ദേഹം ഇറങ്ങിപ്പോയി. മറ്റൊന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ രീതി അനുസരിച്ചിട്ടല്ല കയ്പമംഗലത്തെ പാർട്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. തന്നിഷ്ടക്കാർക്കും അതുപോലെ തന്നെ അവർക്ക് താല്പര്യമുള്ള ആളുകൾക്കും വേണ്ടിയിട്ട് എൽ സികളെ ഇപ്പൊ എടത്തിരുത്തി എൽ സിയെ രണ്ടാക്കി, മതിലകം എൽ സിയെ രണ്ടാക്കി, അവിടെ അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ ലോക്കൽ സെക്രട്ടറിമാരാക്കുന്നു, നേതാക്കന്മാരാക്കുന്നു. അങ്ങനെ വ്യക്തികളുടെ പിന്നാലെ പോകുന്ന ഒരു വ്യക്തിഗത പാർട്ടിയായിട്ട് ഈ പാർട്ടി മാറിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിച്ചു വന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഈ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ മാനസികമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം തുടരാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ വളരെ വേദനയോട് കൂടിയിട്ടാണ് പൊതു കക്ഷി രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ പ്രവർത്തനം പൊതുമേഖലയിലേക്ക്, പൊതുപ്രവർത്തനത്തിലേക്ക് ഞാൻ കൊണ്ടുവരും. എപ്പോഴും ഞാൻ ജനങ്ങളോടൊപ്പം ഉണ്ടാവും. ഇതിനിടയ്ക്ക് എൻ്റെ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയ്ക്ക് ഏതെങ്കിലും ആളുകൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ വളരെ വിനയപൂർവ്വം ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനവുമായിട്ട് പങ്കെടുക്കുന്നില്ല, രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുകയാണ്. എൻ്റെ വോട്ട് അത് കൃത്യമായിട്ട് സ്ഥലത്ത് തന്നെ പതിച്ചിരിക്കും. ഒരു മറ്റൊരു ചിന്താഗതിയിലേക്ക് പോകാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, മറ്റൊരു പാർട്ടിയിലേക്ക് പോകാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനം ഇവിടെ അവസാനിപ്പിക്കുന്നത്.